നമസ്കാരം. സമൂഹ മാധ്യമത്തിൽ hindu വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ വർഗീയ പരാമർശം നടത്തിയിരിക്കുകയാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ അധ്യാപകൻ. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസറും മലപ്പുറം സ്വദേശിയുമായ അബ്ദുൾ റഷീദ് കരിയത്താണ് hindu വിശ്വാസികളെ പരിഹസിക്കുന്ന തരത്തിൽ facebook ഇൽ ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. തന്റെ വീട്ടിലെ ടോയ്ലറ്റിന്റെ മുകളിൽ അമ്പലപ്രാവ് വന്നിരുന്നുവെന്നും ഇനി അമ്പലമാണെന്ന് കരുതി അത് പൊളിച്ചു മാറ്റി ക്ഷേത്രം പണിയാനുള്ള വിധി വരുമോ എന്നിങ്ങനെ hindu വിശ്വാസങ്ങളെയും കോടതി വിധികളെയും അധിക്ഷേപിക്കുന്ന തരത്തിലാണ് അധ്യാപകൻ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അബ്ദുൾ റഷീദ് പോസ്റ്റിൽ പരിഹസിക്കുന്നുണ്ട്. മേരെ പ്യാരെ ദേശവാസിയോ, താഴെ വെളുത്ത നിറത്തിൽ കാണുന്നത് ശിവലിംഗം മറിച്ചിട്ടതല്ല, ഞാൻ എന്നെ തന്നെ പ്രതിഷ്ഠിച്ച് എന്നും ധ്യാനിച്ചിരിക്കുന്ന പവിത്രമായ സ്ഥലമാണെന്നും അത് അക്ബറിന്റെയോ ടിപ്പുവിന്റെയോ ഭരണകാലത്ത് നിർമ്മിച്ചതുമല്ല, കക്കൂസ് നിർമ്മിക്കാൻ പെട്രോൾ വില കൂട്ടിയ കാലത്തെ നിർമ്മിതിയാണ് എന്നുമാണ് അബ്ദുൾ റഷീദിന്റെ വിവാദ പോസ്റ്റ്. അതേസമയം പോസ്റ്റ് വൈറലായതിന് പിന്നാലെ അധ്യാപകന് നേരെ വ്യാപക വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. കാരണം hindu വിശ്വാസങ്ങളെ അധിക്ഷേപിക്കുന്ന തരത്തിലാണ് അബ്ദുൾ റഷീദ് എന്ന അധ്യാപകൻ വർഗീയ പരാമർശം facebook ഇലൂടെ നടത്തിയിരിക്കുന്നത്. ഫെബ്രുവരി 1-ാം തീയതിയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ തിരൂർ പ്രാദേശിക ക്യാമ്പിലെ അധ്യാപകനാണ് അബ്ദുൾ റഷീദ്. അതേസമയം സംസ്ഥാനത്ത് hindu വിശ്വാസങ്ങളെയും അവരുടെ ആചാരങ്ങളെയും മാത്രം അവഹേളിക്കുന്ന ഒരു പ്രവണത ദിനം കഴിയുന്തോറും വർദ്ധിച്ചു വരികയാണ്. ഭാരതീയരുടെ 500 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ പണിത ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ അത് കൂടി എന്ന് വേണം പറയാൻ. പ്രതിപക്ഷ പാർട്ടികളുടെ മുസ്ലിം സ്നേഹം തന്നെയാണ് ഇതിന് കാരണവും. മുസ്ലിമിനെയോ ക്രിസ്ത്യാനിയോ തൊട്ട് കളിക്കാൻ ഇവർക്ക് ഭയമാണ്. അവരെ തൊട്ടാൽ തിരിച്ചടി കിട്ടുമെന്ന് പ്രതിപക്ഷത്തിനും കാരണം നന്നായി അറിയാം. കൂടാതെ വോട്ട് ബാങ്ക് ചോർന്നു പോകുമോ എന്ന പേടിയുള്ളതിനാൽ തന്നെ മുസ്ലിമിനെതിരെ പ്രതിപക്ഷം വാ തുറക്കില്ല. കോഴിക്കോട് നെടുമണ്ണൂർ LP സ്കൂളിൽ നടന്ന സംഭവവും വ്യക്തമാക്കുന്നത് ഇതുതന്നെയാണ്. Web desk Tatwamayi News.